ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകു പോകുന്നത് ഒരു പാൽക്കപ്പയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ കൊള്ളി ഇതാ തോല് കളഞ്ഞ് വെച്ച് ഞാനത് നുറുക്കി നുറുക്കിയിട്ട് ചെറുതാക്കി നുറുക്കി ഇട്ട് കാണിക്കാം. കൊള്ളിക്കിഴങ്ങൊക്കെ നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അതൊന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. നമുക്കതിന് മൂടി വെച്ച് വേവിക്കാം. അപ്പം അതാ വെന്ത് കൊള്ളിക്കിഴങ്ങൊക്കെ വെന്തുണ്ട്. ഇതിനകത്ത് വെള്ളം ഊറ്റി കളയട്ടെ. ഇനി നന്നായി കൊള്ളിക്കിഴങ്ങൊക്കെ നന്നായി ഉടച്ചെടുക്കുക. നന്നായി ഉടയ്ക്കുക. ഇത് കഴിഞ്ഞ് അപ്പോൾ അതാ നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് ചതച്ചത്, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ചതച്ചത്, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം.
അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകി പാലെടുത്തത്, രണ്ടാം പാലും ഒന്നാം പാലും ഒക്കെ എടുത്തതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് നന്നായി തിളച്ച് കുറുകി വരണം. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി നല്ല കട്ടയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയാലും ഒന്നുകൂടി കട്ടയാവും. നമുക്കിതിലേക്ക് താളിക്കാനുള്ളത് നോക്കാം. അപ്പോൾ അതാ താ ഒരു പാ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടട്ടെ. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എനിക്ക് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി, നന്നായി ഒരു ചുവപ്പ് കളറാവുന്നേരം മൂക്ക് മൂത്ത് വരണം.
അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. രണ്ട് രണ്ട് കറിവേപ്പില. ഇതിപ്പോൾ ചുവന്നുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. പറയല്ലേ. അപ്പം അതാ നമ്മുടെ paalkappa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അതാ paalkappa റെഡിയായി. ഇത് കൊള്ളിപ്പേരി കൊള്ളി ഇതൊന്നും ഉണ്ടാക്കണ പോലെയല്ല, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുമ്പോൾ നല്ല രസമാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഞങ്ങൾ വീണ്ടും വരാം.